ഇത്രയും കാലം ഇങ്ങനെ സഹിക്കണ്ടേ, ഇത്രയും നേരം ഇങ്ങനെ പട്ടിണി കിടക്കണ്ടേ എന്നൊരു ചിന്ത നിന്റെ മനസ്സിൽ വന്നുപോയാൽ പിന്നെ പറയുന്ന ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അത് നോമ്പ് കൊണ്ട് കിട്ടൂല. റമളാൻ ശരീഫ് വരുമ്പോ വിശപ്പും ദാഹവും ഒക്കെ വരുമ്പോ ഒരു സന്തോഷമായിട്ടത് മാറണം. കാരണം ഇബാദത്തിന്റെ പരുവത്തിലാണ് അതിനെ സ്വീകരിക്കേണ്ടത്, പരുവത്തിലാണ് അതിനെ സ്വീകരിക്കേണ്ടത്. എന്തിന്? നമ്മുടെ കൽബിനെയും ശരീരത്തെയും നന്നാക്കാനാണ്. അതുകൊണ്ടാണ് ഈ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങൾ പറഞ്ഞത് ഇഹ്തിസാബൻ, പ്രതിഫലം കാംക്ഷിച്ച് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ഇതൊരു പ്രയാസമായി തോന്നരുത്, ഒരു സുദീർഘകാലമായി തോന്നരുത്, ഒരു വിഷമമായി തോന്നരുത്. കാലം ഇങ്ങനെ സഹിക്കണ്ടേ, ഇത്രയും നേരം ഇങ്ങനെ പട്ടിണി കിടക്കണ്ടേ എന്നൊരു ചിന്ത നിന്റെ മനസ്സിൽ വന്നുപോയാൽ പിന്നെ പറയുന്ന ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അത് നോമ്പ് കൊണ്ട് കിട്ടൂല, നിസ്കാരം കൊണ്ട് കിട്ടൂല, ഖുർആനോത്ത് കൊണ്ട് കിട്ടൂല, വേറെ ഏത് അമൽ കൊണ്ടും കിട്ടൂല. നിയ്യത്ത് നന്നാക്കണം. വിശുദ്ധ റമളാനിൽ ചെയ്യുന്ന ഓരോരോ കർമ്മങ്ങളിലും നല്ല ഉദ്ദേശശുദ്ധി, നല്ല ഇഖ്ലാസ് അള്ളാഹു നമുക്ക് ഏറ്റി ഏറ്റി തരട്ടെ.